ശബരിമല അയ്യപ്പ സംഗമത്തിൽ സംസ്ഥാന സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നേരത്തെ യുവതീ പ്രവേശന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയവർക്കെതിരെ കേസുകൾ പിൻവലിക്കണമെന്ന് രാജ്യസഭാ എംപിയും ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷനുമായ സി. സദാനന്ദൻ. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയിൽ തനിക്കു മാത്രമല്ല പാർട്ടിക്കും സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസിത ഭാരതം എന്നുള്ളത് കേവലം ഒരു മുദ്രാവാക്യം എന്ന തരത്തിലല്ല, അതൊരു ജീവിത വ്രതമായി സ്വീകരിക്കാൻ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യകർത്താക്കളെ, പ്രവർത്തകരെ അദ്ദേഹം ആ നിലയ്ക്ക് ഉപദേശിക്കാറുമുണ്ട്. വികസിത ഭാരതം സാധ്യമാകണമെങ്കിൽ ഭാരതത്തിലെ സംസ്ഥാനങ്ങൾ വികസിതമാകണം. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം വികസിത കേരളം എന്ന ഒരു മുദ്രാവാക്യം ജനസമക്ഷം വെച്ചത്. ഒന്നുകൂടി നമ്മൾ അതിനെ ഇഴകീറി പരിശോധിക്കുമ്പോൾ വികസിത കേരളം സാധ്യമാകണമെങ്കിൽ വികസിത ജില്ലകൾ, വികസിത കണ്ണൂരുണ്ടാകണം. വികസിത കണ്ണൂര് സാക്ഷാത്കൃതമാകണമെങ്കിൽ വികസിത ഗ്രാമങ്ങളുണ്ടാകണം, വികസിത നഗരങ്ങളുണ്ടാകണം. അപ്പോൾ അതൊരു വലിയ ദീർഘകാലീനമായ നമ്മുടെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഉതകുന്ന ഒരു നടപടി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നമ്രശിരസ്കനായി അദ്ദേഹം ഏൽപ്പിച്ച ചുമതല, ദൗത്യം ഏറ്റെടുത്തത്.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള കേസുകളും മറ്റ് ചിലതും വളരെ പെട്ടെന്ന് തന്നെ പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ ശബരിമല വിഷയത്തിൽ അതുണ്ടായില്ല. ശബരിമലയിൽ യുവതീ പ്രവേശനത്തിനെതിരെ ദേവസ്വം ബോർഡ് കോടതിയിൽ അപ്പീൽ നൽകാൻ പോകുന്നുവെന്ന കാര്യം സ്വാഗതാർഹമാണ്. ശബരിമലയിൽ ദർശനം നടത്തുന്നവരിൽ ഭൂരിഭാഗവും ഭരിക്കുന്ന പാർട്ടിയുമായി അടുപ്പമുള്ളവരാണ്. എന്നാൽ അടുപ്പമുള്ളവരെ ദ്രോഹിക്കുന്ന സമീപനമാണ് സർക്കാരും ഭരിക്കുന്ന പാർട്ടിയും സ്വീകരിച്ചത്. എന്തിനാണ് അവർ അടുപ്പമുള്ളവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്നും സദാനന്ദൻ ചോദിച്ചു. അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്ന് വ്യക്തമാണ്. ഈ കാര്യത്തിൽ പാർട്ടി നേരത്തെ നിലപാട് വ്യക്തമാക്കിയതാണ്. പ്രക്ഷോഭം നടത്തിയതിന് അന്നത്തെ പ്രമുഖരായ നേതാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതൊന്നും ഇനിയും പിൻവലിച്ചിട്ടില്ല. കണ്ണൂർ വിമാനത്താവളത്തിൽ വികസനമുണ്ടായാൽ ഒരു പ്രദേശത്തിനും ജില്ലയ്ക്കും തന്നെ അത് പ്രയോജനം നൽകും. പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുന്നതിനായി കേന്ദ്ര വ്യോമയാന മന്ത്രിയുമായി നേരിട്ടല്ലാതെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യത്തിൽ അനുമതി കിട്ടുന്നതിനായി പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പരിശ്രമിക്കും. റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ ഭൂമി സ്വകാര്യ പാട്ടത്തിന് നൽകിയതിലെ പരാതികൾ പരിശോധിക്കും. പഴയ കാര്യങ്ങൾ പറഞ്ഞ് കണ്ണൂരിന്റെ നിലവിലുള്ള സമാധാന അന്തരീക്ഷം തകർക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. ഭരണഘടന അനുശാസിക്കുന്നത് പ്രകാരമാണ് തന്നെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത്. ഇതിനെതിരെ കോടതിയെ സമീപിക്കുന്നവർ ചെയ്യുന്നത് രാഷ്ട്രപതി സ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുകയാണെന്നും സദാനന്ദൻ പറഞ്ഞു. മീറ്റ് the പ്രസിൽ press club president C Sunilkumar അധ്യക്ഷനായി. ബിജെപി സംസ്ഥാന secretary K Ranjith, press club secretary Kabeer Kannadiparamba, treasurer K Satheesan തുടങ്ങിയവരും പങ്കെടുത്തു. Gramika news, Kannur.